എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ മഹാകാളി ഹീലിംഗ് വളരെ വിജയകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളുടെ വീഡിയോസ് കാണുന്ന ആളുകൾ ഒരുപാട് പേര് വരുന്നുണ്ട്. സോൾ അറ്റാച്ച്മെൻറ്റ് ഉള്ള ആൾക്കാർ, അതേപോലെ ബാധാദുരിതങ്ങളുള്ള ആൾക്കാർക്ക് ഒക്കെ നമുക്ക് വളരെ വിജയകരമായ രീതിയിൽ ഇത് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് വരാവുന്നതാണ്. നമ്മൾ ഒരു ദിവസത്തിലൊരു 4 ഹീലിംഗാണ്, 4 സെഷനാണ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു സമയങ്ങൾ അനുസരിച്ചിട്ട് ഒരു 4 എണ്ണം വരെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ആളുകൾ വന്നാൽ നമ്മൾ വേറെ ദിവസങ്ങളിലേക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇത് ചെയ്ത് അവർ ലൈറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിച്ചു. എല്ലാം മഹാകാളിയുടെ അനുഗ്രഹം, മുരുകൻ്റെ അനുഗ്രഹം. ഞാനൊരു ഉപകരണം മാത്രമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത് പലരും പറയുന്നുണ്ട്, ഒന്നുകൂടി അതിനെപ്പറ്റി വിശദമായിട്ടൊന്നുകൂടി പറയണം, അതെങ്ങനെയാണത് വർക്കാവുന്നത്, സാധാരണ ഹീലിങ്ങും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ള ചോദ്യങ്ങൾ പലരും ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനുഭവമുള്ളവർക്കറിയാം അതെങ്ങനെയാണ് ഇൻസ്റ്റൻ്റായിട്ടത് മാറുന്നത്. ഒരു മണിക്കൂറത്തെ നമ്മുടെ സെഷനാണ്, അല്ലെങ്കിൽ 1.5 മണിക്കൂർ, ചിലപ്പോൾ 2 മണിക്കൂർ വരെ എടുക്കാറുണ്ട് ചില സോളിനെയൊക്കെ റിലീസ് ചെയ്ത് കളയാനായിട്ട്. പക്ഷേ അത് ഇൻസ്റ്റൻ്റായിട്ടുള്ള റിസൾട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ തന്നെ ഈ ചാനൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കുറേ പേർക്ക് അനുഭവം കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കറിയാം ഇൻസ്റ്റൻ്റായിട്ട് ഒരു ഷിഫ്റ്റിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. ദേവി തന്നെ നേരിട്ട് വന്ന് ചെയ്യുന്നൊരു ഹീലിംഗാണ്. അപ്പോൾ നമ്മളൊരു റേക്കി ഹീലിംഗ് ആണ് മുമ്പ് ചെയ്തിരുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ ഒരുപാട് പവർഫുള്ളാണ്. അത് ഒരുപാട് ദിവസങ്ങളെടുക്കും. ചിലപ്പോൾ അത് പൂർണ്ണമായിട്ടും നമുക്കൊരു അതിനകത്തൊരു റിസൾട്ട് കൊടുക്കാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇതിനകത്ത് ഒരുപാട് ആളുകൾക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു 50-60% മുകളിൽ നമുക്ക് റിസൾട്ട് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ 100% റിസൾട്ട് കിട്ടിയ ആൾക്കാരാണ് കൂടുതലും, അല്ലെങ്കിൽ 90% റിസൾട്ട് കിട്ടിയ ആൾക്കാരാണ് കൂടുതൽ. അങ്ങനെ തന്നെ പറയാൻ പറ്റും, ധൈര്യമായിട്ട് എനിക്ക് പറയാം. അപ്പോൾ ഇതിനെപ്പറ്റി ഏതെല്ലാം മേഖലകളിൽ എങ്ങനെയൊക്കെയാണ് ഇത് ബാധിക്കുന്നതെന്നുള്ളത് ഒന്നുകൂടി ഒന്ന് പറയണം സാറേ എന്ന് പറഞ്ഞിട്ട് പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ പറയണം, കുറേ ആൾക്കാർക്ക് അത് ഉപകാരപ്പെടും എന്നിങ്ങനെ പറയണ്ടായി. അപ്പോൾ ഒന്നുകൂടി ഞാനത് പറയാം. ഞാനിതെല്ലാം പല പല വീഡിയോസായിട്ട് ഞാൻ മുമ്പ് ചെയ്ത വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ബാധകൾ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ബാധയും സോളും തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. സോളെന്ന് പറഞ്ഞാൽ ആത്മാവാണ്. ഈ ബാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകൾ ചെയ്തു വിടുന്നതായ നെഗറ്റീവ് എനർജികളാണ് ഈ ബാധകളെന്ന് പറയുന്നത്.
അപ്പോൾ ഈ ബാധകൾ നമ്മളെങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്? ഈ ബാധകളൊന്ന് പിടിച്ച ആളുടെ അടുത്ത് വരുമ്പോൾ മിക്കവർക്കും അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കർമ്മരംഗം തടസ്സപ്പെട്ടു പോവുക. അതായത് നല്ല ബിസിനസ് നന്നായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. പെട്ടെന്നൊരു കാരണമില്ലാതെ ബിസിനസ്സിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് താഴേക്ക് പോകുന്നൊരവസ്ഥ. അതായത് ബിസിനസ് ഇല്ല, അല്ലെങ്കിൽ പൈസയുടെ ഷോർട്ടേജ് വരിക, കാശ് കിട്ടാതെ വരിക, കടയിലേക്ക് നമ്മുടെ സ്ഥാപനത്തിലേക്ക് ആൾക്കാർ കയറാതിരിക്കുക, അതേപോലുള്ള അവസ്ഥകൾ. പിന്നെ ലാസ്റ്റ് അത് കടത്തിലേക്ക് പോകുന്നൊരവസ്ഥ. എൻ്റെ അടുത്ത് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് അതുപോലുള്ള ആൾക്കാർ, ഇതുപോലെ ക്ഷയിച്ച് ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വലിയ സമ്പന്നയിൽ നിന്നും താഴേക്ക് വന്നിട്ട് ഇവിടെ സീറോയിലേക്ക് വന്ന് നിൽക്കുന്ന ആളുകൾ ഒരുപാട് പേരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് കയറണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. കാരണം ഈ ബാധകൾ ചെയ്യുന്ന പണി അതാണ്. എന്തിനു വേണ്ടിയിട്ടാണോ ആ ബാധ വന്നിട്ടുള്ളത്? അതായത് നമുക്കൊരു ബിസിനസ് ഉണ്ട്, ഉദാഹരണത്തിന് നമുക്കൊരു ബിസിനസ് കച്ചവടമുണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റാണെന്ന് വിചാരിക്കുക. അപ്പോൾ സമാനമായ സ്വഭാവമുള്ള സൂപ്പർ മാർക്കറ്റുകൾ അപ്പുറത്തെ സൈഡിൽ വേറെ എവിടെയെങ്കിലും പുതുതായിട്ട് വരികയോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് അങ്ങോട്ടേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലുള്ള ആളുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബിസിനസ് തകർന്നു പോകുന്നത് മാത്രമല്ല സംഭവിക്കുന്നത്, അവിടെയാണ് ഇതിനകത്തുള്ള പ്രശ്നം. നമ്മളുടെ ശരീരത്തിൽ നമുക്ക് എതിരെയാണ് ചെയ്യുന്നത്, നമ്മുടെ സ്ഥാപനത്തിനെതിരെയെങ്കിലും അതിൻ്റെ ഉടമസ്ഥൻ്റെ ശരീരത്തിലേക്ക് ബാധ കയറുകയും നമുക്ക് ഇതുപോലെ ഗ്യാസ്ട്രിക് പ്രോബ്ലം, കഴുത്ത് വേദന, അല്ലെങ്കിൽ അതുപോലുള്ള അസ്വസ്ഥതകൾ, അതൊക്കെ ഒരു ബേസിക്കായിട്ടുള്ള സിംറ്റംസാണ്. കുറേ കഴിയുമ്പോൾ നമുക്ക് രോഗിയായിട്ട് മാറുന്നു ഒരവസ്ഥയിലേക്ക് വരും. ഡിപ്രഷൻ, കാലുവേദന, അല്ലെങ്കിൽ തലവെരുപ്പ്, പിന്നെ ദേഷ്യം വരൽ, മറ്റുള്ള ആൾക്കാരായിട്ട് ചുമ്മാ വഴക്കടിക്കുക, തല്ലുപിടിക്കുക, ഓർമ്മയില്ലാണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള പല പല അവസ്ഥകളിലേക്ക് നമ്മൾ പോകും. ഇതെല്ലാം ബാധകൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടി വിശദമായിട്ട് പറയാം. ഓരോരോ വീഡിയോസിൽ നമുക്ക് വേണമെങ്കിൽ ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ ആളുകളെ പറ്റിയുള്ള പരാമർശങ്ങൾ ഇപ്പോൾ ക്ലയൻറ്റുകളെ പറ്റി പറയണ്ടെന്ന് വെച്ചിട്ടാണ്. കാരണം ഓരോ ക്ലയൻറ്റിനെ പറ്റി നമ്മളിവിടെ ഇങ്ങനെ പറയുമ്പോൾ, പബ്ലിക്കായിട്ട് പറയുമ്പോൾ അത് കേൾക്കുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനങ്ങനെ ഓരോ കേസുകളെ പറ്റി പറയാത്തത്. ജനറലായിട്ട് പറഞ്ഞു വന്നത് ഇതുകൊണ്ടാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ അനുഭവങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതേപോലെ നമ്മളുടെ ബിസിനസ് തകർന്നു വന്നതോടൊപ്പം തന്നെ നമ്മൾ രോഗിയായി പോകുന്നു. അവിടെയാണ് ഈ ഏറ്റവും അപകടം പിടിച്ചൊരു സംഗതി. അത് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ബാധിക്കുന്നു. അപ്പോൾ ഇത് ഈ ബാധകളെ വിടുന്നത് ഇപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞു. ഇത് കൂടാതെ വേറെയും പ്രയോഗങ്ങളുണ്ട്. എനിക്ക് ഈ മാന്ത്രികമൊന്നും അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് ദേവി കാണിച്ചു തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് വെച്ചിട്ടാണ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. എന്നെ ഗൈഡ് ചെയ്യുന്ന ദേവിയാണ്, എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ദേവിയാണ്, ഇതെല്ലാം ചെയ്തു തരുന്ന ദേവി തന്നെയാണ്. എനിക്കതിനുള്ള ഒരു കഴിവുമില്ല, ഞാൻ വെറും ഒരു സാധാരണക്കാരനാണ്. എന്നിലൂടെ ദേവി പ്രവർത്തിക്കുന്നു മാത്രം. ചില കേസുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ വശ്യം ചെയ്യും, വശ്യപ്രയോഗം. അതായത് അവർക്ക് ആ ഒരു അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ആ സ്ത്രീകളെ അവർക്ക് സ്വന്തമാക്കാൻ വേണ്ടി, വേറെ ആളുടെ ഭാര്യ ആയിക്കോളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ല. മിക്കവാറും ഈ സ്ത്രീകൾ ഭാര്യമാർ അങ്ങനെയുള്ള ഫാമിലി കല്യാണം കഴിഞ്ഞ ആൾക്കാരെയാണ് കൂടുതൽ ഞാൻ കേസ് ഞാൻ കണ്ടേക്കണത്. അത് നല്ല ഭംഗിയുണ്ടാവും, അല്ലെങ്കിൽ പ്രത്യേക എന്തെങ്കിലും പ്രത്യേകതകളുണ്ടാവും. അതേപോലുള്ള ആകർഷണത്വമുള്ള സ്ത്രീകളെയാണ് ഈ ആളുകൾ ഇതുപോലെ വശ്യപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. ഇവർ വശ്യം ചെയ്ത് കഴിഞ്ഞാൽ, ആ ഒരു എനർജിനെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതെന്നറിയോ, ആ സ്ത്രീക്ക് ഒരുപാട് ശാരീരികമായ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. തുടങ്ങുന്നത് വയറ്റിൽ നിന്ന് തന്നെയാണ്. എല്ലാം പിടിക്കുന്നത് വയറ്റിലാണ്. കാരണം പൊക്കിളിക്കൂടെയാണ് എനർജി നമ്മുടെ ബോഡിയിലോട്ട് കയറുന്നത്. ഇവിടെയാണ് ആദ്യം പിടിക്കുക ഗ്യാസ്ട്രിക് പ്രോബ്ലം. പിന്നെ കഴുത്ത് സ്റ്റിഫാകുക. ഇത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും പറയുന്നു, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് വീണ്ടും. ഇതിങ്ങനെ ശാരീരിക അസ്വസ്ഥതകൾ തുടങ്ങുന്നു. പിന്നെ ഉള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഭർത്താവായിട്ട് തല്ലുപിടിക്കും. ഈ ഭർത്താവായിട്ട് തല്ലുണ്ടാക്കിയാലല്ലേ ഈ സ്ത്രീ തിരിഞ്ഞു പോകത്തുള്ളൂ. അതിനാണ് ഭർത്താവിന് എന്നെ കാണുമ്പോൾ പെണ്ണിന് ദേഷ്യം കയറും, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ചുമ്മാ വഴക്കടിക്കും. അപ്പോൾ ഭർത്താവിനും ദേഷ്യം വരും. അപ്പോൾ അവർ തമ്മിലൊന്ന് അകൽച്ച ഉണ്ടാകുകയാണ്. ഈ അകൽച്ചയിലൂടെയാണ് മറ്റേ കക്ഷി ഇങ്ങോട്ടേക്ക് മെക്കെട്ട് കയറുന്നത്. അവനെ നോക്കിക്കൊണ്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അറിയുന്ന ആളായിക്കൊള്ളി ചെയ്യണത്. അപ്പോൾ അവനെ നോക്കിക്കൊണ്ടിരിക്കും. പയ്യെ വന്നിട്ട് സ്ത്രീകളടുത്ത് വന്നിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് അടുത്ത് കൂടുകയും അവൻ്റെ ആ ഒരു കസ്റ്റഡിയിലേക്ക് ഈ പെണ്ണിനെ മാറ്റുകയും ചെയ്യും. അപ്പോൾ ഈ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഒരു രോഗിയായിട്ട് മാറുന്ന അവസ്ഥയിലേക്കാണ് പോവുക. കാരണം ഈ ബാധ ശരീരത്തിലിരിക്കുകയാണ്. ഇവൻ ഇവൻ്റെ ആവശ്യം കഴിഞ്ഞ് ചിലപ്പോൾ അവൻ അവൻ്റെ വഴിക്ക് പോകും. പക്ഷേ ഈ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് ബാധ പോകത്തില്ല, ഈ ബാധ ശരീരത്തിലിരിക്കും. അത് കഴിയുമ്പോൾ ആ സ്ത്രീക്ക് തെറ്റ്, എന്തൊക്കെയോ തെറ്റുകളൊക്കെയാണല്ലോ ഞാൻ ചെയ്തത് എന്നുള്ള തിരിച്ചറിവ്, ഒരു ബോധം വരുന്നത് പിന്നീടാണ്. ആ ബോധം വന്നു കഴിയുമ്പോൾ ഒരു ഗിൽറ്റി കോൺഷ്യസ് ഉണ്ടാവുന്നു, ഡിപ്രഷനിലേക്ക് പോകുന്നു. ഭർത്താവിനോട് പറയാൻ പറ്റുമോ ഈ കാര്യം? മിണ്ടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവുക? ഡിപ്രഷനിലേക്ക് പോകുന്നു, ആരോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ പെണ്ണൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക് ചെന്ന് വീഴുകയാണ്. വളരെ അപകടകരമായൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്, സത്യങ്ങളാണ്. പുരുഷന്മാരും മനസ്സിലാക്കിയിരിക്കണം ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ വീടുകളിലും അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതിരിക്കട്ടെ. ഞാൻ അങ്ങനെ ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനൊരു വിഷയമുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കണം. അപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇത് പറയണത്. അപ്പം ഞാൻ ഈ ഒരു ചെറിയ കാലയളവിൽ ഒരുപാട് കേസുകൾ ചെയ്തിട്ടുണ്ട് ഇതേപോലത്തെ.
അപ്പോൾ അങ്ങനെ ഈ വശ്യപ്രയോഗത്തിലൂടെ സംഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുരുഷന്മാരുടെ അടുത്തും ഇതേപോലെ തന്നെ സെയിം പ്രശ്നം തന്നെ സംഭവിക്കാറുണ്ട്. സ്ത്രീകൾ ഇതേപോലെ തന്നെ ചില സ്ത്രീകൾ ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില പരിപാടികൾ അതേപോലെ തന്നെ അവരാകർഷിച്ച് വശ്യം ചെയ്ത് ആ സ്ത്രീ പുരുഷനെ സ്വന്തമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ത്രീകൾക്കെതിരെ പുരുഷന്മാർ മാത്രമല്ല ചെയ്യുന്നത്, തിരിച്ചും ചെയ്യുന്നുണ്ട്. രണ്ടും മനസ്സിലാക്കിയിരിക്കണം. അതിലും ഇതേപോലെ സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇനി മന്ത്രവാദിയുടെ പോയിട്ട് അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുന്ന ആളുടെ അടുത്ത് പോയിട്ട് ഈ ഇങ്ങനെ ഒരു ക്രിയ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചില ആളുകൾ, അതായത് ഒരു പ്രത്യേക പവറുള്ള ആൾക്കാരുണ്ട്. ആ ആളുകൾ ശക്തമായിട്ട് ഇരുന്ന് വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക, വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും ഇത് ചെയ്തുകൊണ്ടിരുന്നാലും ഇതേ എഫക്റ്റ് തന്നെയാണ്. ഒരു കർമ്മം ചെയ്യുന്ന പോലുള്ള ഒരു എഫക്റ്റ്, ഒരു തോട്ട് പാറ്റേൺ ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് പോകും, ഒരു ബലൂൺ പോലെ. ഡെയിലി ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ഇതേ സമാനമായ പ്രശ്നങ്ങൾ ഉടലെടുക്കും. പക്ഷേ കർമ്മം ചെയ്ത് വിടുന്ന ബാധ അത്രയും ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല. പക്ഷേ ഇയാളുടെ ചിലപ്പോൾ ഇയാൾ ഇങ്ങനെ വിഭാവനം ചെയ്ത് വിഭാവനം ചെയ്ത് കാര്യം ചിലപ്പോൾ സംഭവിച്ചേക്കാം. പക്ഷേ ഒരു ബാധനെ വിടുന്ന എഫക്റ്റ് ആയിരിക്കില്ല ഇതിനകത്ത് ഉണ്ടാകുക. അപ്പോൾ ഇത് ഒരുപാട് കോംപ്ലിക്കേഷൻ പിടിച്ചൊരു ടോപ്പിക്കാണ് ആക്ച്വലി ഇത്. എനിക്കിതിനെപ്പറ്റി ഒരുപാടൊന്നും പറയാൻ പറഞ്ഞുകൂടാ. എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. കാരണം അപകടത്തിൽ പോയി ചാടരുത്, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ഞാനിത് പഠിച്ചേക്കുന്ന ആളോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള അറിവുകളൊന്നും എനിക്കില്ല. ഞാൻ എൻ്റെ മേഖലയുമല്ല അത്. ഞാനൊരു ദേവിനെ പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ ഇത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇത്രയും നാളത്തെ എൻ്റെ ഈ ഒരു ഹീലിംഗ്, മഹാകാളി ഹീലിംഗ് തുടങ്ങിയ ശേഷം ഉണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇനിയും അനുഭവങ്ങൾ വരാനിരിക്കുന്നു എന്നെനിക്കറിയാം. അതുപോലുള്ള പല പല കേസുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്, വിദ്യാർത്ഥികൾ. അപ്പം ഞാനത് പണ്ടേ മുതൽ ചെയ്യുന്നൊരു കേസാണ്. ഞാൻ റേക്കി ഹീലിംഗ് ചെയ്യുന്ന സമയത്തും ഇതേപോലത്തെ കേസുകൾ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. പഠിക്കുന്ന കുട്ടികൾ, നന്നായിട്ട് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കുള്ളൂ, അല്ലെങ്കിൽ നല്ല എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ഉള്ള പാട്ട് പാടുക, കഥ എഴുതുക, അതേപോലുള്ള സംഭവങ്ങൾ. അപ്പോൾ അത് മറ്റു കുട്ടികൾക്ക്, അതായത് ചിലപ്പോൾ ക്ലാസ്സിലിരിക്കുന്ന തൊട്ടടുത്തുള്ള കൂട്ടുകാരിയോ കൂട്ടുകാരനായിരിക്കാം, അവർക്കൊരു അസൂയ ഉടലെടുക്കും. ഈ അസൂയ എന്ന് പറയുന്നതും ഇതേപോലെ തന്നെ ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു നെഗറ്റീവ് എനർജിയാണ്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു കേസ് പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിലുള്ളതല്ല, വിദേശത്ത് ഉള്ള ഒരു കേസാണ്. കൂടുതൽ വിവരങ്ങൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതേപോലെ തന്നെ സമാനമായിട്ട് തൊട്ടടുത്തിരുന്ന കൂട്ടുകാരത്തി, അത് കൃത്യമായിട്ട് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത് ഞാനത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു, ഇന്നതാണ് സംഭവം. പക്ഷേ അതിൻ്റെ സ്കിൽസ് എല്ലാം നഷ്ടപ്പെട്ടു പോവുകയും ആ കുട്ടിക്ക് വിശപ്പില്ല, പഠിക്കാനാണ് മടി, വെറുതെ കിടന്നുറങ്ങുക, അങ്ങനത്തെ അവസ്ഥയിലേക്ക് പോയി. അപ്പം നമ്മളതിനൊരു അന്ന് എനിക്ക് ഈ മഹാകാളി ഹീലിംഗ് എൻ്റെ കയ്യിലില്ല, അതിന് മുമ്പത്തുള്ള കഥയാണ് ഞാൻ പറയുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ അന്നും എന്തൊക്കെയോ കഴിവുകൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഞാനത് ചെയ്തു കൊടുത്തു. ഞാനൊരു ഹീലിംഗ് ചെയ്തു. നെക്സ്റ്റ് ഡേ മുതൽ ആ കുട്ടി ഓക്കെ എന്നുള്ളതാണ്. രാവിലെ തന്നെ ആ കുട്ടിക്ക് നല്ല ലൂസ് മോഷൻ ഉണ്ടായിരുന്നു. ഈ നമ്മൾ ചെയ്യുമ്പോൾ മിക്കവാറും ആൾക്കാർക്ക് ലൂസ് മോഷൻ ഉണ്ടാവാറുണ്ട്, വയറ്റിൽ എന്തൊക്കെയോ കെട്ടിക്കണൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ അവരെൻ്റെ അടുത്ത് പാരൻസ് എന്നെ വിളിച്ച് പറഞ്ഞു, ഉദ്ദേശിച്ച് ഇങ്ങനെ ഉണ്ടായി, അതിനുശേഷം അവൾ പഴയതിനേക്കാളും ആക്റ്റീവായി, ഭയങ്കര നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കുട്ടികളുടെ മുകളിലും ഇത്തരം കാര്യങ്ങൾ വന്ന് വീഴാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പണ്ടൊക്കെ ഞാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ചുമ്മാതാണ്, തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ ആൾ തന്നെ കേട്ടോ ശരിക്കും. ആ പഴയ ഒരു നമ്മുടെ യൗവനകാലത്തൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അനുഭവങ്ങളാണ് ഗുരു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ ഇതുപോലുള്ള വിഷയങ്ങൾ, മൗഢ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ, ദൃഷ്ടിദോഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദൃഷ്ടിദോഷത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ദൃഷ്ടിദോഷത്തിന് സിമ്പിളായിട്ട് മാറ്റാവുന്നൊരു വിദ്യയാണ്. പഴയ അമ്മമാർ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. നമ്മൾ കല്ലുപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കർപ്പൂരം, കടുക്, അതൊരു പേപ്പറിൽ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒഴിഞ്ഞ് ഒരു 7 പ്രാവശ്യം ഇങ്ങനെ ഒഴിയുക, തിരിച്ചിങ്ങോട്ടേക്ക് 7 പ്രാവശ്യം ഒഴിയുക, എന്നിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് ഒരു ഫയർ ഉണ്ടാക്കിയിട്ട് അതിലിട്ട് കത്തിക്കാം. അത് നിങ്ങളെല്ലാ ആഴ്ചയിലും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ചെയ്യുകയാണെങ്കിൽ ഒരുമാതിരി ദൃഷ്ടിദോഷങ്ങൾ വിട്ടുപോയിക്കോളും, നിങ്ങൾക്ക് ശല്യം ചെയ്യത്തില്ല. അതെല്ലാവർക്കും ചെയ്യാം, കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ഓറയും നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ സോളിനെയൊക്കെ സംരക്ഷിക്കണം. സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളാണിത് ചെയ്യേണ്ടത്. നമ്മൾ പണമുണ്ടാക്കുക, അല്ലെങ്കിൽ ആർഭാടമായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ സമൂഹത്തിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ നമ്മുടെ അച്ചീവ്മെൻ്റായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സോളിന് വേണ്ടി, നിങ്ങളുടെ ബോഡിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. കുറേ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇതേപോലെ എനർജി ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തേ പറ്റൂ. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് രോഗങ്ങൾക്ക് അടിമയായിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോവുക. നന്ദി, നമസ്കാരം.